ചൈനീസ് വാസ്തുശാസ്ത്രമായ ഫെങ്ഷുയി പ്രകാരം വീട്ടിലും ഓഫീസിലും ലക്കി ബാംബു സൂക്ഷിക്കുന്നത് പോസിറ്റീവ് എനർജി വർദ്ധിപ്പിച്ച് നല്ല ഫലങ്ങൾ ലഭിക്കാൻ ഉതകുമെന്നാണ് വിശ്വാസം. ഫെങ്ഷുയി പ്രകാരം വീട്ടിൽ കിഴക്കല്ലെങ്കിൽ തെക്ക് കിഴക്ക് ഭാഗത്താണ് ലക്കി ബാംബു വെക്കേണ്ടത്. ഫെങ്ഷുയിൽ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യം മുളന്തണ്ടുകളുടെ എണ്ണമാണ്. ഓരോ പ്രത്യേക ഉദ്ദേശമാണ് മുളന്തണ്ടുകളുടെ എണ്ണത്തിനുള്ളത്. പ്രധാന വാതിലിനോട് ചേർന്ന് ലക്കി ബാംബു വെക്കാം. അകത്തളത്തിൽ ലക്കി ബാംബു വെക്കുന്നത് അന്തരീക്ഷം ശുദ്ധിയാക്കുന്നതിന് ഉപകരിക്കും. ഡൈനിങ് ടേബിളിന്റെ മധ്യത്തിൽ ബാംബു വെക്കുന്നത് വീട്ടിൽ പോസിറ്റീവ് എനർജി വർദ്ധിപ്പിക്കും. കുറഞ്ഞ പരിചരണം, നേരിയ സൂര്യപ്രകാശം എന്നിവ മതിയെന്നതിനാൽ ലക്കി ബാംബു ബെഡ്റൂമിലും വെക്കാവുന്നതാണ്. ഏത് പാത്രത്തിലും വളർത്താവുന്നതാണ് lucky bamboo. Glass, jar, vase, porcelain, ceramic pot എന്നിവയിൽ മുള വളർത്താം. ഫെങ്ഷുയി പ്രകാരം മണ്ണ്, ലോഹം, മരം, ജലം, തീ ഇവയെ പ്രതിനിധാനം ചെയ്യുന്നവ കണ്ടെയ്നറിൽ ഉണ്ടാകണം. പെബിൾസ് ഉപയോഗിച്ചാൽ മണ്ണിന് പകരമാകും. പാത്രത്തിൽ ഒരു നാണയമിട്ടാൽ ലോഹത്തിന്റെ സാന്നിധ്യമായി. മുളന്തണ്ട് മരമായി പരിഗണിക്കാം. കണ്ടെയ്നറിൽ ജലം ചേർത്ത് കൊടുക്കുക. തീയെ പ്രതിനിധീകരിക്കാൻ ചുവന്ന റിബൺ കെട്ടിക്കൊടുത്താൽ മതിയാവും. ആരോഗ്യമുള്ള ലക്കി ബാമ്പു വെക്കണം. ഇവ കൃത്യമായി പരിചരിക്കണം. മഞ്ഞത്തണ്ടുകൾ നീക്കം ചെയ്യണം. കണ്ടെയ്നറിൽ ക്ലോറിൻ വാട്ടർ ഉപയോഗിക്കരുത്. സൂര്യപ്രകാശം നേരിട്ട് ലഭിക്കുന്നിടത്ത് ലക്കി ബാമ്പു വെക്കരുത്.